Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പാർട്ടി വെയർ മസ്ലിൻ ബിറ്റുകൾ. കാരണം ഞങ്ങൾ ഇതിനു മുമ്പ് എടുത്ത മസ്ലിൻ ബിറ്റുകൾ കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയി. എന്നാലും പിന്നെയും പിന്നെയും കസ്റ്റമർ അത് ചോദിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഒറ്റ മറുപടിയാണ് ഞാൻ കൊടുക്കുന്നത്, പഴയതൊക്കെ കഴിഞ്ഞു, ഇനി പുതിയ വീഡിയോസ് ഞങ്ങൾ ഇടും, അപ്പോൾ നോക്കിക്കോ. പക്ഷെ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് നാല് ദിവസമായിട്ട് നല്ല തിരക്കായിരുന്നു, ഞങ്ങൾക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല മസ്ലിൻ ബിറ്റിന്റെ. അപ്പൊ മസ്ലിൻ ബിറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്ന മസ്ലിൻ ബിറ്റ്. അടിപൊളിയാണ് കേട്ടോ, നല്ലൊരു സൂപ്പർ മോഡലാണ്. കംപ്ലീറ്റ് വരുന്നുള്ളത് സ്റ്റോൺ വർക്കാണ് കേട്ടോ, മുഴുവനായിട്ട് സ്റ്റോൺ ആണ് വരുന്നുള്ളത്. മുമ്പ് ഇതുപോലത്തെ വന്നിരുന്നു, അതൊക്കെ കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയി. അതിന്റെ ഓരോരോ ഡിസൈൻ ഇങ്ങനെ മാറി മാറി വരികയാണ്. നല്ല ബിറ്റാണ്, അതായത് നല്ല മെറ്റീരിയലാണ്, പ്യൂർ മസ്ലിനാണ് വരുന്നുള്ളത്. ഇതിന്റെ പാന്റും മസ്ലിനാണ്, അതേപോലെ തന്നെ ടോപ്പും മസ്ലിനാണ്. ഇതിന് സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഇതാണ് സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. ഏകദേശം ട്രിപ്പിൾ എക്സലുകാർക്ക് വരെ അടിക്കാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. സ്ലീവിന് സെപ്പറേറ്റ് ആയിട്ട് മെറ്റീരിയൽ വരുന്നുണ്ട്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള, ഒന്നും പറയാനില്ല, നല്ല ഭംഗിയുള്ള ഒരു മസ്ലിൻ മെറ്റീരിയലാണ് കേട്ടോ.
ഒന്നും പറയാനില്ല.
സൂപ്പർ. ഇതേ ഒരു കളർ ഷെയ്ഡ് പോലെ കാണും, പക്ഷെ അതിന്റെ അതിന്റെ ഡിസൈൻ ആണ്, അത് ഇതല്ല, സെൽഫ് ഡിസൈൻ ആണ് കേട്ടോ.
സെൽഫ് ഡിസൈനാ.
അപ്പം ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി എൺപതാണ്, വൺ സിക്സ് എയ്റ്റ് സീറോ, ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നത്.
ആ ആയിട്ടുണ്ട്. ഇതാണ് പാൻറ്.
അതാണ് പാന്റ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോള്. നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. പ്യൂർ മസ്ലിൻ ആണ് ഷോളും വരുന്നത്, പ്യൂർ മസ്ലിൻ ആണ്. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളർ ചാർട്ടാണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. കംപ്ലീറ്റ് സെറി വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക്.
നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് തന്നെ
നല്ലൊരു പാർട്ടി വെയർ ആണ്, നല്ലൊരു പാർട്ടി വെയർ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ഓൾ ഓവർ ടോപ്പിന്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നത്. മസ്ലിനാണ്, പാന്റ് വരുന്ന മസ്ലിനാണ്. ഈ പ്രൈസിന് വളരെ വർത്താണ്, അടിപൊളിയാണ്.
വർത്താണ് അല്ലേ? അടിപൊളി.
ഇതാണ് ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുണ്ട്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അതേപോലെ തന്നെ ഇതിന്റെ യോക്കിന്റെ ഡിസൈൻ ഒക്കെ സൂപ്പറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടിപൊളി കളർ ചാർട്ടാണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ.
ഒരു മെഹന്തി ഗ്രീൻ.
ഇതിന്റെ ഓരോരോ കളേഴ്സിലും ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈനുകളാണ് വരുന്നുള്ളത്. സെയിം ഡിസൈൻ എല്ലാറ്റിലും വരുന്നില്ല, പക്ഷെ ബേസ് ഒക്കെ നല്ല സെയിം ആണ്. അതേപോലെ തന്നെ നല്ലൊരു സ്റ്റോൺ വർക്കാണ് കംപ്ലീറ്റ് ആയിട്ട് വരുന്നുള്ളത്. പിന്നെ നല്ലൊരു ഹാൻഡ് വർക്കാണ് ഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്നത്. സെറി വർക്കാണ് ഇതൊക്കെ. നല്ല ഭംഗിയുണ്ട്. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നുള്ളത്. ഏകദേശം ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. ഇതിന്റെ പാന്റ് വരുന്നുള്ളത് മസ്ലിൻ ആണ്, പ്യുവർ മസ്ലിൻ ആണ്.
നല്ല മസ്ലിൻ കേട്ടോ, നല്ല പ്യൂർ.
ഇത് ശരിക്കും നിങ്ങളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റി, അത്രയ്ക്കും നല്ലൊരു ക്വാളിറ്റിയാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. പ്യുവർ മസ്ലിൻ ഷോളാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള പ്യുവർ മസ്ലിൻ ഷോളാണ്. ആയിരത്തി അറുന്നൂറ്റി എൺപത് മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. വൺ സിക്സ് എയ്റ്റ് സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഡിസൈൻ.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്, സൂപ്പർ, നല്ലൊരു അടിപൊളി കളറാണ്.
കളറിന് എന്താ പറയാ, മെറൂണും ഇല്ല റെഡും ഇല്ല റാണി പിങ്കും ഇല്ല.
ഇതിൽ കാണുന്ന കളറാണ്, ഈ കളറിന് പേര് പറയാൻ പറ്റില്ല, കാരണം ഇത് റെഡ്, റാണി പിങ്ക്, മെറൂണ് ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്.
ചിലര് ഫോണിൽ ഫോട്ടോ ചോദിക്കും.
നല്ല ഭംഗിയുള്ള കളറാണ്, കണ്ടില്ലേ? ഫുള്ള് വരുന്നുള്ളത് ഹാൻഡ് വർക്കാണ്. താഴെയിലെ എൻഡിലെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. കാരണം ഇത് ഏറ്റവും ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് വന്ന ഉടനെ തീർന്നു പോകുന്ന ഒരു ഐറ്റമാണ്. കഴിയുന്നത് പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്. താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് മാത്രം ചെയ്യുക. അടിപൊളി മെറ്റീരിയലാണ്, മെറ്റീരിയൽ ഞങ്ങളെ ഗ്യാരണ്ടിയാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്, കണ്ടില്ലേ? നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. പ്യൂർ മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. പതിനാറ് എൺപതാണ് പ്രൈസ് വരുന്നത്, ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നത്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചിരുന്നില്ലേ?
ഇല്ല, അതിന്റെ ഡിസൈൻ വ്യത്യാസം തോന്നുന്നു.
ഓക്കെ, ഇത് അപ്പോൾ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. അടിപൊളിയാണ് കേട്ടോ, കണ്ടില്ലേ? ഫുൾ ബേസ് കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്, പിന്നെ ഫുള്ള് വരുന്നത് സെറി വർക്കാണ്. അതേപോലെ തന്നെ യോക്കിൽ നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട്. പതിനാറ് എൺപതാണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. സോ ഇതാണ് ഇതിന്റെ ഷോൾ, നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്.
നിങ്ങൾ ഇതിൽ കാണുന്നതല്ല കേട്ടോ ഇതിന്റെ ഒറിജിനൽ കളറ്. ചിലരൊക്കെ ഫോണിൽ ഫോട്ടോ എടുത്ത് കാണിക്കുമെന്ന്.
അതെ, ഫോണിൽ ഫോട്ടോ എടുത്ത് കാണിക്കാൻ പറ്റൂല, കാരണം നമ്മൾ ഫോണിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഒറിജിനൽ കളർ ഒരിക്കലും കിട്ടൂല. അപ്പോൾ മാക്സിമം നിങ്ങൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൽ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം.
നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം.
ഓക്കെ, കാരണം ഞാൻ കാരണം ഞങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, ഇതിന്റെ മെറ്റീരിയൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇത് ശരിക്കും നിങ്ങൾക്ക് ഇത് വീഡിയോയിൽ ഫോട്ടോയിനേക്കാളും നന്നായി കാണിക്കുന്നുണ്ട്, പ്രൈസ് പറയുന്നുണ്ട്, ഇതിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഫുള്ളായിട്ട് പറയുന്നുണ്ട്.
പ്രൈസ് പറയുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ മാക്സിമം ഇതിൽ തന്നെ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട മോഡലിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. അയക്കുക. ഞങ്ങൾ ഫോട്ടോസ് എടുത്ത് അയച്ചു കൊടുക്കാറില്ല. ഇതാണ് ഇതിന്റെ ബേസ് മോഡൽ വരുന്നത്, കണ്ടില്ലേ? നല്ല ഫുള്ളായിട്ട് സ്റ്റോൺ ആണ്, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. നല്ലൊരു മോഡലാണ് കേട്ടോ, നല്ല അടിപൊളി ഡിസൈനാണ് വരുന്നുള്ളത്. ആയിരത്തി അറുന്നൂറ്റി എൺപത് പ്രൈസ് ഉള്ളൂ. ഇതാണ് ഇതിന്റെ സ്ലീവ് ഡിസൈൻ വരുന്നുള്ളത്, സ്ലീവിന്റെ ഡിസൈൻ. അതേപോലെ തന്നെ കംപ്ലീറ്റ് ഒരു ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നുള്ളത്. നല്ലൊരു കളർ ആണ്, കളർ കോമ്പിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നേരത്തെ കാണിച്ച പോലെ തന്നെ നല്ലൊരു അടിപൊളി കളറാണ്. ഇത് റെഡും മെറൂണും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. നല്ലൊരു യോക്ക് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. പിന്നെ ഇതിൽ കംപ്ലീറ്റ് സെറി വർക്കും അകത്ത് സ്റ്റോൺ വർക്കുമാണ്, ഫുൾ ബേസ് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോള്.
നല്ല
കണ്ടോ? നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്.
നല്ല തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഇതട്ടെ മസ്ലിനാകുമ്പോൾ എനിക്കറിയാലോ.
നല്ല ഭംഗിയുണ്ട്. യെസ്, മസ്ലിൻ ആണ് കേട്ടോ, പ്യൂർ മസ്ലിൻ ആണ്. ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ മസ്ലിൻ ആണ് ഇത് വരുന്നുള്ളത്. സോ ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. ഇതും ഒക്കെ സെയിം പ്രൈസ് ആണ്, ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ ആണ്, നല്ലൊരു വർക്കാണ് കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റോൺ ആണ് ഇതിന്റെ ബോഡി ഫുള്ള്, അതായത് ടോപ്പ് കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. അതിലേക്ക് ഓരോരോ ഡിസൈനിലേക്കും സെപ്പറേറ്റ് സെറി വർക്കും കൂടി ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. താഴെ എൻഡിൽ ഒരു ചെറിയൊരു ലേസ് വർക്കും കൂടിയുണ്ട്. പിന്നെ ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. ഏകദേശം ഒരു ത്രിപിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ. ഇതിന്റെ പാന്റും വരുന്നുള്ള മസ്ലിനാണ്, പ്ലെയിൻ ആണ് പാന്റ്, പ്യൂർ മസ്ലിൻ ആണ് പാന്റും വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല ഷെയ്ഡാണ്, ഒക്കെ നല്ല ഡാർക്ക് റാണി പിങ്കിൽ വരുന്ന ഷെയ്ഡാണ് കേട്ടോ.
നല്ല ഡാർക്ക് ഷെയ്ഡുകളല്ലേ?
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്, Last colour.
ലാസ്റ്റ് കളർ. ഇതിന് ചിലപ്പോൾ ഒരു മാറ്റം സാധ്യത ഈ പിക്കോ ബ്ലൂവിനല്ലേ?
യെസ്, ആ അല്ല, ഇത് ഗ്രീൻ ആണ്.
ഈ
പക്ഷെ നമുക്കത് വീഡിയോയിൽ കാണുമ്പോൾ പീകോക്ക് ബ്ലൂ പോലെ ആയിട്ടാണ് കാണുന്നത്. പക്ഷെ പീകോക്ക് ബ്ലൂ അല്ല, ഇതൊരു പീകോക്ക് ഗ്രീൻ കളറാണ്. പക്ഷെ എപ്പോഴും നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പീകോക്ക് ഗ്രീൻ ബ്ലൂ ആയി മാറും. സോ ബ്ലൂ അല്ല, ഇത് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, കണ്ടില്ലേ? ഫുള്ള് ബേസ് കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ ഓരോരോ മോഡലും ഓരോരോ ഡിസൈനിലും സെറി വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നത്. ഇത് സ്ലീവിന്റെ മെറ്റീരിയലാണ്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്, കണ്ടില്ലേ? നല്ല നീളം വീതിയുള്ള ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്, ഇന്നത്തെ ഡിസൈൻ. ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.